പാലപ്പിള്ളി കുണ്ടായി ഹാരിസൺ കമ്പനിയുടെ എസ്റ്റേറ്റിൽ തീ പടർന്ന് പതിനായിരത്തോളം റബ്ബർ മരങ്ങൾ കത്തിനശിച്ചു. അൻപത് ഏക്കർ വരുന്ന തോട്ടത്തിലാണ് വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് തീ പടർന്നത്. കാറ്റിന്റെ ശക്തിയിൽ തീ വേഗത്തിൽ വ്യാപിക്കുകയായിരുന്നു. മൂന്ന് വർഷം പ്രായമായ ഒൻപതിനായിരത്തോളം മരങ്ങളാണ് കത്തിനശിച്ചത്. ടാപ്പിംഗ് നടത്തുന്ന ആയിരത്തോളം മരങ്ങളിലേക്കും തീ പടർന്നു. പുതുക്കാട് നിന്നെത്തിയ ഫയർഫോഴ്സും തൊഴിലാളികളും ചേർന്ന് വൈകിട്ടോടെയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. തീപിടുത്തമുണ്ടായ ഭാഗത്തേക്ക് വെള്ളമെത്തിച്ച ട്രാക്ടറും ഭാഗികമായി കത്തിനശിച്ചു. ട്രാക്ടറിലുണ്ടായ മൂന്ന് തൊഴിലാളികൾ ഓടി മാറിയത് മൂലം പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.